വേടനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. വേടൻ ആവിഷ്കരിക്കുന്ന കല അല്ലെങ്കിൽ സംഗീതം, അതിന് സ്വീകരിച്ചിട്ടുള്ള മാധ്യമം, അത് പലരെയും ചൊടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. റാപ്പിംഗ് മ്യൂസിക്, അതാണ് വേടൻ തൻ്റെ ആവിഷ്കര ആവിഷ്കാരത്തിനായിട്ട് സ്വീകരിച്ചിട്ടുള്ള സംഗീത ഉപാധി. ഈ റാപ്പിംഗ് മ്യൂസിക്കിലൂടെ അദ്ദേഹം സംഗീത പരിപാടി അവതരിപ്പിക്കുന്നതിൽ ആർക്കും എതിർപ്പൊന്നുമില്ല. പക്ഷേ ഈ റാപ്പ് മ്യൂസിക്കിലൂടെ അദ്ദേഹം ആവിഷ്കരിക്കുന്ന വിഷയങ്ങളാണ് മറ്റുള്ളവരെ ചൊടിപ്പിക്കുന്നത്. മറ്റുള്ളവരെ എന്ന് പറയുമ്പോൾ പ്രധാനമായും ഇന്ന് വേടനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത് സംഘപരിവാര ശക്തികളാണ്. അതിന് മുൻപന്തിയിൽ തന്നെ ശശികല പോലെയുള്ള തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള ആളുകളുമുണ്ട്. ഇവരെ ചൊടിപ്പിക്കാൻ കാരണം ചാതുർവർണ്യം എന്ന സമ്പ്രദായത്തിനെതിരെയാണ് ഈ വേടൻ തൻ്റെ സംഗീതത്തിലൂടെ സംസാരിക്കുന്നത് എന്ന കാര്യം തന്നെയാണ്. അപ്പോൾ വർണ്ണവ്യവസ്ഥ, ചാതുർവർണ്ണ വ്യവസ്ഥ മനസ്സിൽ കൊണ്ടു നടന്ന് താലോലിച്ച് കൊണ്ടു നടക്കുന്ന ആളുകളാണ് വേടനെതിരെ തിരിഞ്ഞിട്ടുള്ളത്. ചാതുർവർണ്യം എന്നുള്ളത് അല്ലെങ്കിൽ വർണ്ണവ്യവസ്ഥ അല്ലെങ്കിൽ ജാതി വ്യവസ്ഥ എന്നുള്ളത് കേരള സമൂഹത്തിൽ ഒരു യാഥാർത്ഥ്യമാണ്. പുറമേക്ക് കാണില്ല എന്ന് മാത്രമേ ഉള്ളൂ. പുറമേ അത് പ്രകടിപ്പിക്കാനും പാടില്ല. താഴ്ന്ന ജാതിക്കാരനെ പേര് അധിക്ഷേപകരമായി വിളിക്കുകയോ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുകയോ ചെയ്താൽ അത് വലിയ കുറ്റകൃത്യമായിട്ട് കണക്കാക്കപ്പെടും. ഏത് കൊലകുത്തിയ തമ്പുരാന്മാരാണെങ്കിലും ഈ കേസിൻ്റെ പശ്ചാത്തലത്തിൽ അകത്ത് പോകും എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ പ്രകടമായിട്ട് ജാതി പറയാൻ പാടില്ല, പ്രവർത്തിക്കാൻ പാടില്ല, പ്രകടിപ്പിക്കാനും പാടില്ല, അതെല്ലാവർക്കും അറിയാം. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ജാതി സമ്പ്രദായം കൊണ്ടു നടക്കുന്ന ആളുകളാണ് ഈ പറയുന്ന ശശികല ടീച്ചറും മറ്റ് സംഘപരിവാർ ബി ജെ പി നേതാക്കന്മാരൊക്കെ. സ്വാഭാവികമായിട്ടും ഈ ഒരു സാമൂഹ്യ സ്ഥിതിയെ വിമർശിച്ചുകൊണ്ട് ഒരു വ്യക്തി തൻ്റെ കലയിലൂടെ, അത് സംഗീതമാകട്ടെ നാടകമാകട്ടെ എന്തോ ആകട്ടെ, രംഗത്ത് വരുമ്പോൾ അത് ഇവരെ ചൊടിപ്പിക്കും എന്ന കാര്യം ഉറപ്പാണ്. ഇവിടെ സംഘപരിവാരങ്ങൾ വലിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ സ്വപ്നം കാണുന്നുണ്ട്. അവർ നമ്പൂതിരി മുതൽ നായാടി വരെയുള്ള ജനവിഭാഗങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്നും നമ്മളൊക്കെ ഹിന്ദുക്കളാണ് എന്നും വിപുലമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനാണ് കേരളത്തിൽ ശ്രമിക്കുന്നത്. പക്ഷെ കേരളത്തിൽ ഇവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഇതുവരെ അവർക്ക് സാധിച്ചിട്ടില്ല. ഇതര ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഈ വർഗീയത പറഞ്ഞുകൊണ്ട് ദളിതനും ബ്രാഹ്മണനുമൊക്കെ ഒന്നാണ് എന്നുള്ള ഒരു നുണ പ്രചരിപ്പിച്ചുകൊണ്ട് ഹൈന്ദവ രക്തം, ഹൈന്ദവ വികാരം ആളിക്കത്തിച്ചുകൊണ്ട് അധികാരത്തിലേറാൻ ഇവന്മാർക്ക് സാധിച്ചിട്ടുണ്ട്. അത് കേരളത്തിൽ പല നിലക്കും പരീക്ഷിച്ചുവെങ്കിലും പരാജയപ്പെട്ടു പോയ ഒരു സംഗതിയാണ്. അപ്പോൾ ഇവിടെയും അവർ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അതായത് നമ്പൂതിരി മുതൽ ആദിവാസി വരെ യോജിച്ചു നിന്നുകൊണ്ട്, നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, നമ്മൾ ഹിന്ദുക്കളാണ്, ഇതര സമുദായക്കാരെ മതവിഭാഗങ്ങൾ.